ഒരു പഴയകാല നാടൻ വിഭവമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് പ്രഭാത ഭക്ഷണമായിട്ടോ നാല് മണിക്കോ ഇനി ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റും. പണ്ടത്തെയൊക്കെ അമ്മമാർ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണിത്. ഇതൊക്കെ നമ്മൾ കഴിക്കുമ്പം അല്ലെങ്കിൽ കാണുമ്പം നമ്മുടെ അമ്മമാരെയൊക്കെ ഓർക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. എല്ലാവർക്കും പരിചിതവുമാണ്. പുതിയ പുതിയ പലഹാരങ്ങളൊക്കെ വന്നതോടെ ഇതൊക്കെ എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലരൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്നാൽ അറിയത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. അധികം ചേരുവകളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ അമ്മമാരിത് മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതുമാണ്. എന്നാൽ നമുക്ക് സമയം കളയാതെ എത്രയും പെട്ടെന്ന് ഇതുണ്ടാക്കാൻ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടയുണ്ടാക്കാനായിട്ട് ഞാനിന്ന് അഞ്ച് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിനാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര കപ്പ് ചെറിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇനി ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, അത്രയും ടേസ്റ്റ് കൂടുകയുള്ളൂ. തേങ്ങ ഉപയോഗിക്കാൻ മേലാത്തവർ തേങ്ങയുടെ അളവ് കുറച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. കലക്കിയെടുക്കാനല്ല, കുഴച്ചെടുക്കാനാണ്. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് ഞാൻ അവസാനം പറയാം. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ചെടുക്കണം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം നമ്മൾ ഒറ്റയടിക്ക് ഒഴിച്ചെടുത്താൽ ശരിയാവില്ല. ഇനി ഇത് നമ്മൾ കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കണം. ഞാനിതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ ആ തേങ്ങയുടെയും ഉള്ളിയുടെയും ഒക്കെ ആ മുളകിൻ്റെയൊക്കെ ഫ്ലേവർ ഒന്ന് ഈ മാവിലേക്ക് നല്ലപോലെ ആവും. അതിനാണ് കൈകൊണ്ട് കുഴയ്ക്കുന്നത്. ഇതിപ്പോൾ ഈ പരുവത്തിലാണ് ഇങ്ങനെ കുഴച്ചെടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ കയ്യിൽ വാരിയെടുത്ത് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇനി നമ്മൾ കൈകൊണ്ട് വേണം, പരത്തി വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വെള്ളം കൂടിപ്പോകരുത്. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഈ ആട്ടപ്പൊടി ഈ പാകത്തിന് കുഴച്ചെടുക്കാനായിട്ട് എനിക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് നാല് കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. പല ആട്ടയ്ക്കും പല അളവായിരിക്കും വെള്ളം വേണ്ടത്.
ഇനി നമുക്ക് ദോശക്കല്ലിലേക്ക് ചുട്ടെടുക്കാം. ദോശത്തവ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ വെളിച്ചെണ്ണയാണ്, എന്തായാലും കുഴപ്പമില്ല. ഇനി നെയ്യോ ഒക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ കൈ ഒന്ന് വെള്ളത്തിലേക്ക് നനച്ചിട്ട് വേണം ഈ മാവ് കൈ കൊണ്ടെടുക്കാനായിട്ട്. ദോശക്കല്ലിൻ്റെ നടുക്കേക്ക് മാവ് വെച്ചിട്ട് കൈ വീണ്ടും വെള്ളത്തിലേക്ക് മുക്കിയിട്ട് നമ്മൾ പതിയെ ഇതൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കണം. ഒരുപാട് നമ്മൾ കട്ടി കുറയ്ക്കേണ്ട, പറ്റുന്നിടത്തോളം റൗണ്ടൊക്കെ ആക്കി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ഒരു വശം ഒന്ന് മൊരിയിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ ഈ പുറ പുറത്തെ വെള്ള കളറൊന്ന് മാറിക്കഴിഞ്ഞ് ഈ വെള്ളം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ മോൾ ഭാഗത്തെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ മറുവശം മൊരിഞ്ഞിട്ടുണ്ടാവും, നോക്കാം. ഇത് ഇത്രയും മതി, നമുക്കിതെടുക്കാം. നമുക്ക് ബാക്കിയുള്ള മാവ് ഇതുപോലെ ചുട്ടെടുക്കാം.
ഞാൻ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ അടകളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ അളവിൽ പൊടിയെടുത്താൽ നമുക്ക് എട്ട് തൊട്ട് പത്ത് വരെ അടയുണ്ടാക്കാൻ പറ്റും. നമ്മൾ ആ പരത്തുന്നതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റുക എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാനൊരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പത്തെണ്ണം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഏത് കറിയുടെ കൂടെ വേണേലും കഴിക്കാൻ പറ്റും. ബീഫോ ചിക്കനോ നല്ല മുളകിട്ട മീൻകറിയോ ഒക്കെ ഇതിന് ചേരുന്നതാണ്. പക്ഷേ ഞാൻ ഇന്ന് സെർവ് ചെയ്യുന്നത് നല്ലൊരു മുളക് ചമ്മന്തിയുടെ കൂട്ടത്തിലാണ്. അതിൻ്റെ അത്രയും ടേസ്റ്റ് വേറെ യാതൊന്നിനും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അട കഴിക്കാൻ ഏറ്റവും ചേരുന്നത് ഈ ചമ്മന്തിയാണ്. ചമ്മന്തി ഉണ്ടാക്കുന്നത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ടിടാം. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഈ അട എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.